നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ വനം നിയമ ഭേദഗതിക്കെതിരെ വിമർശനം വിവിധ കോണുകളിൽ നിന്നും ഉയരുകയാണ്. LDFിനുള്ളിലും ആക്ഷേപം ശക്തമാകണം. ജോസ് കെ മാണി അടക്കം വിഷയത്തിലുള്ള എതിർപ്പ് ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ മന്ത്രി ശശീന്ദ്രൻ വിഷയത്തിൽ വനംവകുപ്പിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അതേസമയം ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ രംഗത്തും വന്നു. വനമന്ത്രിക്ക് നേരം വെളുത്തിട്ടില്ല, അടിയന്തരാവസ്ഥ കാലത്തെ പോലെയുള്ള നിയമമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുയരുമെന്നും ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിൽ വ്യക്തമാക്കി. മതമേലധ്യക്ഷന്മാരിൽ നിന്ന് കുറച്ചുകൂടി പക്വത പ്രതീക്ഷിക്കുന്നുവെന്നും വനം മന്ത്രിയുടെ പ്രസ്താവനയും ബിഷപ്പ് വിമർശിച്ചു. പക്വതയില്ലാതെ പെരുമാറുന്നത് ആരാണ്, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഞങ്ങളാണോ എന്നും ബിഷപ്പ് ചോദിച്ചു. ഈ നിയമം നിയമസഭയിൽ പാസ്സാകുമെന്ന് കരുതുന്നില്ലെന്നും ബിഷപ്പ് പറഞ്ഞു. നേരത്തെ വിവാദങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്തിരിയണമെന്നാണ് സർക്കാരിന്റെ അഭ്യർത്ഥനയെന്നും കർഷക വിരുദ്ധമെന്നാണ് പലരും ഉന്നയിക്കുന്നതെന്നും മന്ത്രി ശശീന്ദ്രൻ പറഞ്ഞിരുന്നു. എല്ലാവരോടും സംസാരിക്കാൻ സർക്കാർ തയ്യാറാണെന്നും സർക്കാരിന് മുൻവിധിയില്ലെന്നും മന്ത്രി പറഞ്ഞു. ഇപ്പോഴത്തെ നിയമത്തിൽ വനം വകുപ്പ് വാച്ചർക്ക് വാറന്റ് കൂടാതെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ടെന്നും ഈ അധികാരം എടുത്തു കളയുകയാണ് ഭേദഗതിയിലൂടെ ചെയ്യുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഭേദഗതി സംബന്ധിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. വനനിയമ ഭേദഗതി കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് ശിക്ഷ ഉറപ്പാക്കുന്നുണ്ട്. അതുകൊണ്ട് കുറ്റം ചെയ്യുന്നവർക്ക് പൊള്ളുമെന്നും AK Saseendran പറഞ്ഞു. കേരള കോൺഗ്രസ് നേതാക്കൾ റോഷി അഗസ്റ്റിനെ തള്ളിപ്പറയുകയാണെന്നറിയില്ല. റോഷി അഗസ്റ്റിൻ മന്ത്രിസഭാ അംഗമാണ്. അദ്ദേഹത്തിന് നോട്ട്സ് കിട്ടിയിട്ടുണ്ട്. മതമേലധ്യക്ഷന്മാരിൽ കുറച്ചുകൂടി പക്വത പ്രതീക്ഷിക്കുന്നുവെങ്കിലും അവർ അവരുടെ ഉത്കണ്ഠയാണ് അറിയിക്കുന്നതെന്നും മന്ത്രി കോഴിക്കോട് പറഞ്ഞു. വനപാലകർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്നതാണ് ഭേദഗതിയെന്ന് കേരള കർഷക കോൺഗ്രസ് ആരോപിച്ചിരുന്നു. വനാതിർത്തിയോട് ചേർന്നുള്ള സ്വകാര്യ ഭൂമി തുച്ഛമായ വിലയ്ക്ക് വാങ്ങി വിൽക്കുന്ന മാഫിയ സംഘങ്ങൾ സജീവമാണെന്നും കർഷക കോൺഗ്രസ് ആരോപിച്ചിരുന്നു. അതേസമയം വനനിയമ ഭേദഗതി കരട് പ്രസിദ്ധീകരിച്ചത് പൊതുജന അഭിപ്രായ സ്വരൂപീകരണത്തിനാണെന്നും അഭിപ്രായ സമന്വയത്തിലൂടെ മാത്രമേ അന്തിമ നിയമം തയ്യാറാക്കുകയുള്ളെന്നും മന്ത്രി പ്രസ്താവിച്ചിരുന്നു. അതേസമയം വനനിയമ ഭേദഗതി നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയെന്നും ജോസ് കെ മാണി MP വ്യക്തമാക്കി. നിലവിലെ ഭേദഗതി ജനവിരുദ്ധവും കർഷക വിരുദ്ധവുമാണ്. ആശങ്കകൾ മുഖ്യമന്ത്രിയുമായി പങ്കുവച്ചെന്നും ഗൗരവമായി പരിശോധിക്കാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയെന്നും മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജോസ് കെ മാണി പറഞ്ഞു. ഭേദഗതിയിലെ വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന പുതിയ വ്യവസ്ഥയാണ് ഏറ്റവും ഗുരുതരം. ഇത് അധികാര ദുരുപയോഗത്തിന് വഴിവെക്കും. റിസർവ് ഫോറസ്റ്റ് അല്ലാത്ത മേഖലയിൽ കൂടി നിയമം വ്യാപിപ്പിക്കുന്നത് പ്രശ്നമുണ്ടാക്കും. മാങ്കുളം പോലെ തർക്കം നിലനിൽക്കുന്ന പ്രദേശങ്ങളുണ്ട്. അവിടെ നിയമം നടപ്പാക്കുന്നത് ജനവിരുദ്ധമാണ്. സർക്കാർ കൊണ്ടുവരുന്ന നിയമത്തിൽ മാറ്റമുണ്ടാകാനുള്ള ഇടപെടലുണ്ടാക്കും. ഈ വിഷയം ചർച്ച ചെയ്യാൻ കാരണമായത് കേരള കോൺഗ്രസിന്റെ നിലപാടാണ്. വന്യമൃഗത്തെ വനത്തിനുള്ളിൽ നിർത്തുക എന്നതാണ് വനം വകുപ്പിന്റെ ചുമതല. കർഷകന്റെ ഭൂമിയിലേക്ക് മൃഗങ്ങൾ ഇറങ്ങി വന്നാൽ എന്തു ചെയ്യും? കർഷകരുടെ ഭൂമിക്ക് സംരക്ഷണം നൽകേണ്ടതുണ്ട് എന്നും ജോസ് കെ മാണി കൂട്ടിച്ചേർത്തു. അതേസമയം വിറക് പെറുക്കാൻ വനത്തിൽ കയറിയാൽ പോലും പിഴയായി 25,000 രൂപ നൽകണം പുതിയ വനനിയമത്തിൽ എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വനനിയമത്തിന്റെ സെക്ഷൻ 27, 62 വകുപ്പുകൾ പ്രകാരം വനത്തിനുള്ളിൽ പ്രവേശിക്കുകയോ വിറക് ശേഖരിക്കുകയോ ചെയ്താൽ 10,000 രൂപ വരെയായിരുന്ന വനം വകുപ്പിന് ചുമത്താവുന്ന പിഴ. ഇത്തരം കാര്യങ്ങളിൽ വനം വകുപ്പ് ഇപ്പോഴും പിഴ ചുമത്തിയിരുന്നില്ല. എന്നാൽ പുതിയ നിയമം വരുന്നതോടെ പിഴ 25,000 രൂപയായി ഉയരും. വനത്തിലൂടെ സഞ്ചരിക്കുന്നതും വനാതിർത്തികളിലൂടെ ഒഴുകുന്ന പുഴയിൽ കുളിക്കുന്നതും മീൻ പിടിക്കുന്നതും വളർത്തുമൃഗങ്ങളെ മേയ്ക്കുന്നതും വലിയ പിഴ ചുമത്താവുന്ന കുറ്റകൃത്യങ്ങളായി മാറും. വനത്തിനുള്ളിൽ അനുമതിയില്ലാതെ പ്രവേശിച്ചാൽ വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരവും പുതിയ നിയമം വനം വകുപ്പിന് നൽകുന്നുണ്ട്. ഇതടക്കമുള്ള സെക്ഷനുകളാണ് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്.